ഉമ്മമാരെ, താത്തമാരെ, പെങ്ങന്മാരെ, അനിയത്തിമാരെ, നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ റോക്കറ്റ് പോലെ കുതിക്കണ അടുപ്പ്. അതാണ് കുറഞ്ഞ വിറകിൽ അല്ലേ കുറഞ്ഞ കറണ്ടിൽ കുറഞ്ഞ വിറകിൽ ഒരു അടുപ്പ്.
അതെ കുറഞ്ഞ പറഞ്ഞു
ഇതാ പുതുതായിട്ട് വന്ന നമ്മുടെ മലബാർ കുഞ്ഞുവിന്റെ അടുപ്പ്. ആ അടുപ്പിന്റെ വിശേഷങ്ങൾ ഞാൻ കാണി നിങ്ങളൊക്കെ കാണിക്കാൻ പോവാണ്. അപ്പം കുഞ്ഞു എന്തൊക്കെയാണ് നമ്മളെ അടുപ്പിന്റെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക് കത്തിച്ചാണ് കാണിച്ചു കൊടുക്കാം അപ്പൊ നമുക്ക് ആദ്യം തന്നെ അല്ലേ?
ആ ജസ്റ്റ് നമ്മൾ കത്തിച്ച് കാണിച്ചു കൊടുക്കാം. ആ ആദ്യം വേണ്ടിയതാ കുറഞ്ഞ വിറക് മതി. ഇതാ, ഇത് നാല് കോടിൽ കറി മതി ചായ ഉണ്ടാക്കണേ.
ഈ നാല് കഷ്ണം വിറകിലാണ് നമ്മൾ ഈ ചായ ഉണ്ടാക്കണേ ആ, ഈ നാല് കഷ്ണം അങ്ങോട്ട് നോക്കി നിങ്ങൾ. ഈ നാല് കഷ്ണം വിറകിലാണ് നമ്മൾ ഈ ചായ ഉണ്ടാക്കാൻ പോണത്. ആ കാഴ്ച നമുക്ക് കണ്ടാലോ? ആ, അത് കാണിച്ചു കൊടുക്കാം. അപ്പൊ എന്തൊക്കെയാ നമ്മളെ പരിപാടികൾ?
അത് കത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആ പേപ്പർ ഒന്ന് വേണം.
കത്താൻ വേണ്ടിട്ട് നമുക്ക് പേപ്പർ എന്തെങ്കിലും വേണം അല്ലേ? ആ. ചെറിയ നമ്മളെ ഈ ഫർണിച്ചറിലൊക്കെ കിട്ടണല്ലേ ചെറിയ കട്ട കഷ്ണങ്ങൾ, വേസ്റ്റ് വേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് അടുക്കളയിൽ പാചകം ചെയ്യാം എന്തും കേട്ടോ. ഒന്ന് കത്തി പിടിക്കണം. കത്തി പിടിച്ചാൽ എല്ലാം ഓക്കെയാണ്.
കത്തി കണലായി കഴിഞ്ഞാൽ ഈ ആ, ഈ
കത്തി കണൽ, ഈ കണലാവാനാണ് പ്രയാസം. അപ്പൊ കണൽ നമ്മൾ സാധാരണ കരി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് കണലാവും കണലായി കിട്ടിയ പിന്നെ റോക്കറ്റ് പോലെ ഒരു കുതിപ്പാണ്.
കാണാം
ആ കുതിപ്പ് നമുക്ക് കാണാം അല്ലേ അത് കാണിച്ചെടുത്താ.
ആ പിന്നെ ഈ ബ്ലോവർ വെച്ച് വെച്ച് കൊടുക്കാം ചെ- ആ ചെറിയ കറണ്ട് കുറഞ്ഞ കറണ്ട് ചാർജ് വരുള്ളൂ ആ ആ അപ്പോൾ ഇത്ര ചാർജ് ഇത് ചാർജർ
ആ, ചെറിയൊരു അല്ലേ അപ്പൊ ഇതിന് കറണ്ട് ചാർജ് അതായത് നമ്മൾ ഇതാ, ഇത് എന്താണ് മൊബൈലിൽ കുത്തുന്ന ചാർജറാ? ആ മൊബൈലിൽ കുത്തുന്ന മൊബൈലിന്റെ ചാർജറേ വരുള്ളൂ കേട്ടോ. മൊബൈൽ നമ്മൾ ചാർജ് ചെയ്യല്ലേ, അപ്പൊ ആ ചാർജിങ്ങിന്റെ ആ യൂണിറ്റേ വരുള്ളൂ അപ്പൊ ഇതാക്കണേ ഇങ്ങനെ കൂട്ടി കൊടുക്കുക ആവശ്യത്തിനനുസരിച്ച് ഇതാക്കണേ.
ആ ഇതിങ്ങനെ നമ്മൾ ആവശ്യത്തിന് സ്പീഡ് കൂട്ടാം.
ആ, ഈ അഡാപ്റ്റർമ നമുക്ക് ഇങ്ങനെ ഇത് കൂട്ടി കൊടുത്താൽ മതി. സ്പീഡ് അല്ലേ കണക്ട് സ്പീഡ് ചെയ്ത് കൊടുക്കാം.
ആ ആ
അപ്പൊ ഇതാക്കണേ കത്തിന കണ്ടങ്ങള് ഗ്യാസ് അടുപ്പിൽ ഇങ്ങനെ കത്തോ? ഇല്ല. വിറകടുപ്പിൽ ഇങ്ങനെ കത്തോ? വിറകടുപ്പിൽ കത്തും നമ്മളെ ബിരിയാണിക്ക് വെക്കുമ്പോ. അപ്പൊ നമുക്കിതാ ഏറ്റവും നല്ലത് കത്തി പിടിക്കാൻ ഇങ്ങനത്തെ ചെ- ചെറിയ പീസുകൾ, ഇങ്ങനത്തെ ചെറിയ പീസുകളില്ലേ, ഈ പീസുകളാണ് ഇതിന് ഏറ്റവും നല്ലത് കത്തി പിടിക്കാൻ. എന്നിട്ട് നമ്മൾ ആ മുട്ടിക്കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. മുട്ടിക്കഷ്ണം കത്താൻ കുറച്ച് ടൈം എടുക്കും, അത് നിങ്ങൾക്കറിയാലോ. ഇതാണ് റോക്കറ്റ് അടുപ്പ്.
ഔഷധ വീരല്ല വെള്ളമാണ് ഞങ്ങൾ കുടിച്ചോളി ഒരു കുഴപ്പമില്ല നമ്മളിത് ചായ പൊടിയിടാണേ.
ആ, പൊടി ഇടാൻ പോലെ. അപ്പൊ എത്ര മിനിറ്റ് എടുത്തു നമ്മള്?
നമ്മ ചായ ആയിട്ടുണ്ട് നമ്മളിപ്പോ കുറഞ്ഞ ടൈമിൽ എടുത്തിട്ടുള്ളൂ ഓ ഒന്ന് തളക്കണമെന്ന് കാട്ടി കൊടുക്കേ.
ആ എമ്മാതിരി വെട്ടി തിളക്കണല്ലേ?
ആ, പൊടിയിട്ടാ.
ആ, പൊടിയിട. അങ്ങനെ ചായ ആയില്ലേ?
ആ.
ഇനി നമുക്ക് കുടിച്ചാലോ?
ആ, കുടിക്കാം.
ചായ കുടിക്കാം, എന്നിട്ട് ബാക്കി കാര്യം. എന്നാ ചായ വേണ്ടിയാലൊക്കെ വന്നോളിട്ടോ.
പേപ്പർ എടുത്തോ
ചായ കിട്ടിയില്ല എന്ന് പറയരുത്. ചായ വേണ്ടിയാലൊക്കെ എണീച്ച് വരിക.
പഴയതല്ലേ?
ചായ ചായ അടിപൊളി ചായ.
അടിപൊളിയൊക്കെ പറയാം
വിറകിന്റെ അല്ലേ കണല് ഒന്നും ആയില്ല. ഇനി ഒരു ചോറ് വരെ ഉണ്ടാക്കല്ലേ?
ഓ, എത്രയോ പിന്നെ ഒരു
അപ്പൊ നമ്മൾ ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടോ?
ഇതുണ്ട്. ഒരു വർഷം ഈ ബ്ലോവർ അഡാപ്റ്റർ ഒക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം അല്ലേ ഒരു വർഷം കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം. ആ
അപ്പൊ ഇത് പിന്നെ എന്തൊക്കെയാണ് ഇതിന്റെ മെറ്റീരിയൽ?
ഇത് പിന്നെ കാസ്റ്റേണ്ട സിലിണ്ടറാണ് ഇതിൻ്റെ ഉള്ളിൽ.
കാസ്റ്റ് ആണ്. ആ ഉം.
കാസ്റ്റേണ്ട ഇത് പിന്നെ സാധാ എം എസിൻ്റെ അത് പ്ലേറ്റ് വെച്ചിട്ട് അതിൽ എയർ തള്ളിയിട്ട് ആ സിലിണ്ടറിൻ്റെ ഉള്ളിൽ കൂടെ എയർ തള്ളുമ്പോഴാണ് ഈ ഫോയ്സിൽ കത്തുന്നത്.
ആ ഫൈ- ആ. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും അടുപ്പ് വേണോ?
വേണ്ട ചായ മതി.
എനിക്കൊന്ന് വേണം.
അനക്കൊന്ന് വേണോ?
കുഞ്ഞിന്റെ അടുപ്പൊന്ന് ഒന്ന് വേണം ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഒന്ന് പരീക്ഷിച്ച് നോക്കല്ലേ നമുക്ക്? ആ, അത് നമ്മളെ പ്രവാസിയാണ് കേട്ടോ ഷാഹുൽ ഹമീദ്. അപ്പൊ ഓനൊരു അടുപ്പ് വേണമെന്നാ പറഞ്ഞത്.
ഓ ഗൾഫ് കൊണ്ടുപോകാനാ.
അത് അങ്ങോട്ട് കൊണ്ടുപോയാലോ നമുക്ക് ആ അപ്പൊ നമ്മളെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് ഇനി ഗൾഫിക്കോ യൂറോപ്പിക്കോ
അങ്ങോട്ട് കൊണ്ടുപോവാണെങ്കിൽ.
എവിടേക്കും കൊണ്ടുപോകാതെ
യു കെക്കോ എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ സാധനം അല്ലേ ഏ കൊണ്ടുപോകാല്ല ആ എങ്ങോട്ട് കൊണ്ടുപോവാ പ്ലേ
ആ ആ. കൊണ്ടെടുക്കാം. ട്രാവലിങ്ങൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടുപ്പാണ് നമ്മൾ ആ കറണ്ട് വേണം.
അടുപ്പാണ് കറണ്ട് വേണമെന്നുള്ളൂ അല്ലേ ഇനി കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ബാറ്ററിന്റെ ചാർജിൽ
ആ ബാറ്ററി നമ്മൾ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ ഇതുണ്ടാവുമല്ലോ ആ ആ അതെ തന്നെ പോവാ ആ അതെ.
ആ നമ്മള് ടൂർ പോകുമ്പോ വാ- മറ്റേ കാറൊക്കെ ആയിട്ടാണല്ലോ പോവാ കാറ് ജീപ്പൊക്കെ അപ്പൊ അതിന്റെ ബാറ്ററി ഉണ്ടെങ്കിലും നമുക്ക് അല്ലേ ആ അതൊന്നും ചെയ്യാം.
ആ കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പം നല്ലൊരു ഉപകാരമാണ്. അപ്പൊ നമുക്ക് ഈ ട്രാവലൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉള്ള ഒരു അടുപ്പ്, അതുപോലെ തന്നെ വീട്ടിൽ ഉപയോഗിക്കാനുള്ള ഒരു അടുപ്പ് അല്ലേ?
ആ ഇനി ഹോട്ടലിലൊക്കെ പിന്നെ കാറ്ററിംഗ് സർവീസിലൊക്കെ വലിയ അടുപ്പുകളുണ്ട്. ആ വലിയ അടുപ്പുകളുണ്ട് വലിയ അടുപ്പുകളുണ്ട് പല സൈസിലുണ്ട് ആവശ്യക്കാർക്കനുസരിച്ച് ഏത് സൈസിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
വലിയ അടുപ്പുകളുണ്ട് അപ്പൊ ഇതിന്റെ വലിയ അടുപ്പുകളുണ്ട്. ആ, വലിയ അ- വലി- ഏത് സൈസിലും ഉണ്ട്.
ഏത് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആലുവ അടുപ്പിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മള് ആ അപ്പൊ നമ്മള് കുഞ്ഞുവിന്റെ നമ്പർ നമ്മള് ഇത് വീഡിയോന്റെ കമന്റിൽ കൊടുക്കുന്നുണ്ട് അപ്പൊ എല്ലാവരും ആവശ്യമില്ലവരൊക്കെ വിളിക്കുക അപ്പൊ നമുക്ക് ചായ കുടിച്ചാലോ എന്നാല്?
ആ.